സ്നേഹത്തോടെ പറയാണ് എല്ലാവരോടും, വയനാട് സ്വാഭാവികമായും നമ്മുടെ കേരളക്കരയിൽ കേരളത്തിൻ്റെ ഒരു നന്മയാർന്ന നാടാണ്, നന്മയാർന്ന ജില്ലയാണ് വയനാട്. നമ്മളെല്ലാവരും സന്തോഷിക്കാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും പഠിച്ചവരാണ്. അതിനിടയിൽ നമുക്കറിയാം, നമ്മളെല്ലാവരും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയം ഇപ്പോഴത്തെ സമയം വയനാട്ടുകാരെ ഓർക്കുമ്പോഴാണ്. വയനാടുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലങ്ങളിൽ ഇപ്പം ഈ സമയത്ത് നമുക്ക് കിട്ടിയ വിവരം പതിനഞ്ച് ആളുകൾ മരണപ്പെട്ടു എന്ന. എൻ്റെ പ്രിയപ്പെട്ടവരെ, പല സ്ഥാപനങ്ങളും പല വീടുകളും പല ആരാധനകളൊക്കെ തകർന്നുപോയി എന്നുള്ള സങ്കടകരമായ വാർത്തകളിലൂടെയാണ് നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, രക്ഷാപ്രവർത്തനം പോലും അതീവ ദുഷ്കരമായ അവസ്ഥയിലാണെന്ന് പറഞ്ഞു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. പടച്ചോനെ, ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മനൊക്കെ അമ്മയും മക്കളൊക്കെ തമ്മിൽ ഒരുമിച്ച് സന്തോഷത്തോടെ വീട്ടിൽ കടന്നുറങ്ങുമ്പോ അല്ലേ, ഇങ്ങനൊരു ദുരന്തം വരാനുണ്ടെന്ന് അവരറിയാണെങ്കിൽ അവർക്ക് മാറി നിൽക്കാമായിരുന്നു. പ്രയാസമില്ലാത്തിടത്തേക്ക് അവർക്ക് മാറി നിൽക്കാമായിരുന്നു. പക്ഷെ പാതിരാവിന്റെ നേരത്ത് ഉരുൾപൊട്ടൽ സംഭവിച്ചാൽ എന്ത് ചെയ്യാനാ? പാവം, എല്ലാ സന്തോഷങ്ങളോടുകൂടെയും കടന്നുറങ്ങിയവരാ. പിന്നെ കേൾക്കുന്ന വാർത്തയാ നമ്മളൊക്കെ ഉരുൾപൊട്ടി എന്നുള്ളത്. പക്ഷേ ആ കുടുംബത്തിന്റെ ആ നാട്ടുകാരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. അല്പം മുമ്പ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അല്പം മുമ്പ് വിളിച്ചപ്പോ സാദേ ദുആ ചെയ്യണം. മേപ്പാടിയിൽ നിന്ന് വിളിച്ചപ്പോ നമ്മുടെ ARIVIN VELICHAM കുടുംബത്തിൽപ്പെട്ടവർ ഉസ്താദേ ദുആ ചെയ്യണം. മോനെ കുഞ്ഞാവ മറ്റുള്ളവരൊക്കെ അവിടുത്തെ മോനൊക്കെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയതാണ് ഉസ്താദെ. പ്രതിസന്ധികളില്ലാതിരിക്കാൻ പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾ നോക്കും മുഅ്മിനീങ്ങളെ, ആട്ടൊക്കെ ടെൻഷനിൽ ആകെ വിഷമത്തിലാ അവരൊക്കെ ഉള്ളത്. കുടപ്പറപ്പങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്നലെ കണ്ടവർ ഇന്ന് കാണാനില്ല, അവരുടെ മൃതദേഹമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ദയനീയമായൊരവസ്ഥ. നമ്മുടെ ദുആ ആവശ്യമാണ് ആ പാവങ്ങൾക്ക്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ കഴിയുന്നവരൊക്കെ സഹായിക്കുകയും വേണം. ഇത് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലമാണ്, നല്ലോണം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നമ്മുടെ ആ ഒരു അതീവമായ ശ്രദ്ധ എല്ലായിടത്തും വേണ്ടത്. പറയാനുള്ള കാരണം പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതാണ്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ.
വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എപ്പോഴാ നാളെ എന്തൊക്കെയാ നടക്കുക എന്നുള്ളത് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഒന്നിനെക്കുറിച്ചും ഒരാൾക്കും പറയാൻ സാധ്യമല്ല. എന്തൊക്കെ സംഭവിക്കും, എങ്ങനെയൊക്കെയാവും അല്ലേ? ഇവരങ്ങനെ കരുതിയിട്ട് പോലും ഉണ്ടാവില്ല ഞാൻ ഇന്ന് മരിക്കുമെന്നുള്ളത് പോലും അറിയാതെ കിടന്നിറങ്ങിയവർ. നോക്കണേ, നിങ്ങൾ എപ്പോഴാ മരിക്കാന്നുള്ളത് പോലും ഒരാൾക്കും പറയാൻ പറ്റൂല എന്ന് പരിശുദ്ധ ഖുർആൻ ആയത്താണ്. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. അതുകൊണ്ട് ഞാനിവിടെ വലിയൊരു പ്രസംഗത്തിന് വേണ്ടിയിട്ട് മുരുതല്ല മുതിര എന്താ തയ്യാറാവുകയല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളൊക്കെ സൂക്ഷിക്കണം, അതീവമായി ഗൗരവത്തോടെ സൂക്ഷിക്കണം. ഇത്തരം അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പരമാവധി നിങ്ങൾ മാറി നിൽക്കണം. അതുപോലെ തന്നെ ആർക്കെങ്കിലും നിങ്ങളെ കുടുംബത്തിലൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് വിളിച്ചു വരുത്തി നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്ക് വീട് ഒന്ന് സേഫായി തോന്നുകയാണെങ്കിൽ അവിടേക്ക് നിങ്ങൾ അവരെ കൊണ്ടുവന്ന് അവർക്ക് സംരക്ഷണം നൽകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്. അള്ളാഹുവേ, അള്ളാഹുവേ, നീ സംരക്ഷണം നൽകണേ തമ്പുരാനെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നും കൂടി ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയിട്ടൊന്ന് നമുക്ക് ദ്വാരന്നാലോ. യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്, ദുആ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, പടച്ചവനെ, വൻ ദുരന്തമാ ഞങ്ങൾ കണ്ടു കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ തമ്പുരാൻ. പടച്ചവനെ, ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടിയെന്നാ പറയുന്നത്. റബ്ബേ, റബ്ബേ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ വയനാട്ടുകാരല്ല, കേരളീയരെ, എല്ലാ ലോകത്തുള്ള എല്ലാവരെയും എല്ലാ അപകട പ്രളയങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. മഴ ഞങ്ങൾക്ക് അദാബാക്കല്ല റബ്ബേ, മഴ ഞങ്ങൾക്ക് അദാബാക്കല്ല റബ്ബേ, മഴ ഞങ്ങൾക്ക് അദാബാക്കല്ല റബ്ബേ. പടച്ചവനെ, അദാബാക്കല്ല അല്ലാ, അദാബാക്കല്ല അല്ലാ. ഞങ്ങളാകെ പേടിയിലാ പടച്ചവനെ, ഞങ്ങളാകെ വിഷമത്തിലാ പടച്ചവനെ. അല്ലാഹുവേ, സംരക്ഷണവും സഹായവും നീ തരണേ അല്ലാ. പടച്ചവനെ, നിന്റെ സഹായം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആമീൻ യാ അല്ലാ. അതുപോലെ തന്നെ റബ്ബേ, അവിടെ രക്ഷാപ്രവർത്തനത്തിന് അല്ലാഹുവേ, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരുമുണ്ട്. പടച്ചവനെ, അവർക്കും നീ സംരക്ഷണം നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സഹായം നൽകണേ അല്ലാ. പടച്ചവനെ, ഒരു അപകടത്തിലും അവരെ പെടുത്തരുതേ അല്ലാ.
ഒരു അപകടത്തിലും നീ അവരെയും പെടുത്തരുതേ അല്ലാ. അവർക്കുമുണ്ട് റബ്ബേ കുടുംബങ്ങളല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, നീ റാഹത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. ഓർമ്മപ്പെടുത്തി നമുക്ക് ഇൻഷാ അല്ലാ പിന്നീട് കാണാം.